സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി.
ഈ സമ്മേളനത്തിന് സ്വാഗതം ആശംസിക്കുന്നതിനായി Sreenarayana Dharmasangham Trust School corporate manager, Advaita Vidyashramam Kurichi സെക്രട്ടറിയുമായ ശ്രീമദ് വിശാലാനന്ദ സ്വാമികളെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ശ്രീനാരായണ തീർത്ഥസ്വാമികളുടെ അൻപത്തി ഒൻപതാമത് സമാധി ഏപ്രിൽ ഇരുപത്തെട്ടിന് ആയിരുന്നു. ഇന്നത്തെ ദിവസം ഈ പരിപാടികളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രിക്ക് സൗകര്യപ്രദമായ ഒരു സമയമായതുകൊണ്ട് ആണ് ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് തീർത്ഥസ്വാമികളെ കുറിച്ചുള്ളൊരു സ്മൃതി സമ്മേളനം അല്ലെങ്കിൽ അനുസ്മരണമാണ് ആദ്യം ഈ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നത്. ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് ധർമ്മസംഘം ട്രസ്റ്റിൻ്റെ ജനറൽ സെക്രട്ടറി ശ്രീമദ് ശുഭാംഗാനന്ദ സ്വാമികൾ. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ധർമ്മസംഘം ട്രസ്റ്റിൻ്റെ അധ്യക്ഷൻ ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ. യതിപൂജ വിശദീകരണം നൽകുന്നത് ധർമ്മസംഘം ട്രസ്റ്റിൻ്റെ ആരാധ്യനായ ട്രഷറർ ശ്രീമദ് ശാരദാനന്ദ സ്വാമികൾ. ആശംസകൾ അർപ്പിക്കുന്ന ആലുവ അദ്വൈതാശ്രമം സെക്രട്ടറി ശ്രീമദ് ധർമ്മചൈതന്യ സ്വാമികൾ. ഇവിടെ കൂടിയിരിക്കുന്ന ആത്മസഹോദരങ്ങളായ ധർമ്മസംഘത്തിൻ്റെ സന്യാസ്വര്യന്മാർ, മറ്റ് വിവിധ മഠങ്ങളിൽ വന്നിട്ടുള്ള പൂജനീയ സ്വാമിജിമാരെ, പ്രിയപ്പെട്ട സജ്ജനങ്ങളെ, എല്ലാവർക്കും ഭഗവാൻ ശ്രീനാരായണ പരമഹംസ ദേവൻ്റെ പാവന നാമധേയത്തിലെ ആശംസാപൂരിതമായ കൂപ്പുകൈ. കുറിച്ചി അദ്വൈതാശ്രമം
സ്കൂളിൻ്റെ നവതി ആഘോഷമാണ്. ആഘോഷത്തിൻ്റെ സമാപന സമ്മേളനവും അതുപോലെ തന്നെ പുതുതായി നിർമ്മിച്ച ബഹുനില കെട്ടിടത്തിൻ്റെ, സ്കൂൾ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടന കർമ്മവുമാണ് ഇന്ന് നടക്കുന്നത്. ശ്രീനാരായണ തീർത്ഥസ്വാമികളെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. ഈ നാട്ടിലെ ജനങ്ങൾക്ക് തീർത്ഥസ്വാമികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകമായ ഒരു വൈകാരികതയാണ്. സ്വാമികളുടെ പ്രവർത്തന ഫലമായിട്ട് ഈ നാട്ടിന് ഉണ്ടായ പുരോഗതി ഇവിടുത്തെ ജനങ്ങൾ കൂടെ കൂടെ അത് നമ്മയൊക്കെ ഓർമ്മപ്പെടുത്താറുണ്ട്.
സ്വാമികള് ഭക്തജനങ്ങളിൽ നിന്നും പണം സമാഹരിച്ച് ഈ സ്ഥലം വാങ്ങിച്ച് ഇവിടെ ആശ്രമം സ്ഥാപിച്ച് ശേഷം ഒരു സ്കൂൾ സ്ഥാപിച്ചു. ആ സ്കൂൾ ഇന്ന് ഹയർ സെക്കൻഡറി തലം വരെ എത്തി നിൽക്കുകയാണ്. സ്കൂളിൻ്റെ പുതിയ ഉദ്ഘാടന കർമ്മവുമായിട്ട് ബന്ധപ്പെട്ട് മംഗളകരമായൊരു തുടക്കമാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പൂജനീയ സന്യാസിമാരുടെ പാദങ്ങളെ പൂജിച്ച് അവർക്ക് വേണ്ടുന്ന ഉപചാരങ്ങളൊക്കെ കൊടുത്ത് അവരെ നമസ്കരിച്ച ശേഷം ഈ സരസ്വതി ക്ഷേത്രം നാടിന് സമർപ്പിക്കാമെന്ന് ആഗ്രഹിച്ചു. പ്രഭാതത്തിൽ തന്നെ ധാരാളം ഭക്തജനങ്ങൾ യതിപൂജയുമായിട്ട് ബന്ധപ്പെട്ടും ഉച്ചയ്ക്ക് ശേഷം സമർപ്പണ സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് എത്തിയിട്ടുണ്ട്. ഈ എല്ലാ പരിപാടികളും മംഗളകരമാക്കി തീർത്ത് അനുഗ്രഹിച്ച് വേണം ഇവിടുന്ന് എല്ലാവരും യാത്രയാകേണ്ടത് എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ദീർഘമായി സംസാരിക്കുന്നില്ല. യതിപൂജ എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഭാരത സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ദ്രിയങ്ങളെ അടക്കി യതിവര്യന്മാരായി ജീവിക്കുന്ന സന്യാസിമാര് നമുക്ക് പൂജനീയരാണ്. അവരെ പൂജിക്കുന്നത് വഴി സമൂഹത്തിനും നമുക്കും ഉണ്ടാകുന്ന ആരോഗ്യകരമായ മാറ്റങ്ങൾ, അതുപോലെ നമുക്ക് ലഭിക്കുന്ന പോസിറ്റീവ് എനർജി അത് വളരെ കൂടുതലായിരിക്കും. ഈ ഗ്രാമത്തിലുള്ളവർക്കും എല്ലാവർക്കും ആ ഒരു പ്രസാദം ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ കർത്തവ്യ കർമ്മത്തിലേക്ക് കടക്കുകയാണ്. ഈ സമ്മേളന ഇവിടെ ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്നത് ധർമ്മസംഘം ട്രസ്റ്റിൻ്റെ ജനറൽ സെക്രട്ടറി കൂടിയനായ കൂടിയ ആരാധ്യനായ ശുഭാംഗാനന്ദ സ്വാമികളാണ്. സ്വാമികൾ എല്ലാവിധ പിന്തുണയും ഈ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് നൽകി പോരുന്നുണ്ട്. ഏത് കാര്യവും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ആക്ഷൻ ഉണ്ടാവും. അതാണ് നമുക്ക് വേണ്ടത്. പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും ആദ്യന്തം ഇതിൻ്റെ കൂടെ നിന്ന് പ്രവർത്തിക്കുകയും ചെയ്ത ഊർജസ് ഊർജസ്വലനായ ധർമ്മസംഘത്തിൻ്റെ ജനറൽ സെക്രട്ടറിയെ ഹൃദ്യമായി ഗുരുവിൻ്റെ പാവനനാമധേയത്തിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
യതിപൂജ എന്ന മഹത്തായ കർമ്മം ഇവിടെ നിർവഹിക്കാമെന്നേറ്റിരുന്നത് പത്മശ്രീ വിശുദ്ധാനന്ദ സ്വാമികളായിരുന്നു. സ്വാമികളെ രണ്ട് ദിവസം മുമ്പ് ഇവിടെ വന്ന് ശേഷം പറഞ്ഞു, ഇനി ഒന്നുകൂടെ യാത്ര ചെയ്യാൻ പറ്റത്തില്ല, അന്ന് ശാരീരികമായ ക്ലേശമുണ്ട്, അത്യാവശ്യം ചില കാര്യങ്ങൾക്ക് വേണ്ടി പോകേണ്ടതുണ്ട്. അതുകൊണ്ട് രണ്ടു മൂന്ന് തവണ ഇവിടെ സന്ദർശിച്ചു. ശേഷം പറഞ്ഞ് എല്ലാവിധ മംഗളും ഉണ്ടാകട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവിടുന്ന് പോയത്. അതുകൊണ്ട് ഈ കർമ്മം ഇവിടെ നിർവഹിക്കുന്നത് നമ്മുടെ ആരാധ്യനായ ധർമ്മസംഘത്തിന്റെ പൂജനീയ പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളാണ്. സ്വാമികളെക്കുറിച്ച് ഒന്നും പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. സ്വാമിയുടെ പ്രവർത്തനം മേഖലയാണ് കോട്ടയം എന്ന് പറയുന്നത്. ദിവ്യപ്രബോധന ധ്യാന വേദി പങ്കിടുന്നത് ആദ്യമായിട്ട് തുടങ്ങുന്നത് ഈ മാന്നാനം എന്ന സ്ഥലത്ത് നിന്നാണ് ആരംഭിച്ചത്. ഗുരുവിൻ്റെ സന്ദേശ പ്രചരണത്തിൽ ഒപ്പം ഗ്രന്ഥരചനയിലും കൂടുതലും മുഴുകിയിരിക്കുന്ന ധർമ്മസംഘത്തിൻ്റെ ആരാധ്യനായ പ്രസിഡന്റിനെ ഈ ഉദ്ഘാടന കർമ്മത്തിൻ്റെ ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇനി പൂജ വിശദീകരിക്കുന്നത് വിശദമായിട്ട് ധർമ്മസംഘത്തിൻ്റെ ആരാധ്യനായ ട്രഷറർ ശാരദാനന്ദ സ്വാമികളാണ്. ശാരദാനന്ദ സ്വാമികള് ശിവഗിരി ബ്രഹ്മവിദ്യാലയത്തിൻ്റെ മുഖ്യ ആചാര്യനാണ്. ഞങ്ങളെയൊക്കെ സംസ്കൃതവും കൃതികളുമൊക്കെ പഠിപ്പിക്കുകയും ഞങ്ങളെയൊക്കെ പോസിറ്റീവായിട്ട് എപ്പോഴും ചിന്തിപ്പിക്കുകയും എപ്പോഴും ആക്റ്റീവാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ശാരദാനന്ദ സ്വാമികൾ ശിവഗിരി മഠത്തിൻ്റെ ഒരു അസറ്റാണ്. ശാരദാനന്ദ സ്വാമികളെ വളരെ ഏറെ ആദരവോടുകൂടി ഈ യതിപൂജാ വിശീലനത്തിൻ്റെ കർമ്മത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ പരിപാടികൾക്ക് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ധർമ്മസംഘം ട്രസ്റ്റിൻ്റെ പൂജരിരായ സന്യാസിവര്യന്മാരെ പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഒപ്പം ഈ യതിപൂജാ ചടങ്ങിൽ പങ്കെടുക്കാൻ വന്നു ചേർന്നിരിക്കുന്ന സജ്ജനങ്ങളെയും എല്ലാവരെയും വിശിഷ്യ സ്വാഗതം ചെയ്തു.